നാടിനെ നടുക്കിയ Thrissur A T M കവർച്ചാ കേസിലെ പ്രതികളെ നാമക്കലിൽ വെച്ച് തമിഴ്നാട് പോലീസ് പിടികൂടിയത് അതിസാഹസികമായാണ്. സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന തരത്തിലുള്ള ക്ലൈമാക്സാണ് ഒടുവിൽ സംഭവിച്ചത്. എ ടി എമ്മുകളിൽ നിന്ന് അറുപത് ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച ശേഷം കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് പ്രതികൾ തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായത്. ഏറ്റുമുട്ടലിനൊടുവിലാണ് പോലീസ് പ്രതികളെ കീഴടക്കിയത്. ഇതിനിടെ പ്രതികളിൽ ഒരാൾ വെടിയേറ്റ് മരിച്ചു. വിദഗ്ധമായ ആസൂത്രണത്തോടെയാണ് പ്രതികൾ തൃശ്ശൂരിലെ മൂന്ന് എ ടി എമ്മുകളിൽ നിന്നും പണം കവർന്നത്. ഇന്ന് പുലർച്ചെ മൂന്നിനും നാലിനും ഇടയിൽ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം മെഷീൻ തകർത്തായിരുന്നു കൊള്ള. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ജില്ലാ അതിർത്തികളിൽ കർശന പരിശോധന നടത്തിയും കേരള പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലാകുന്നത്. കവർച്ചയ്ക്കായി തിരഞ്ഞെടുത്ത എ ടി എമ്മുകളിൽ പോലും ആസൂത്രണം വ്യക്തമാണ്. മൂന്ന് എ ടി എമ്മുകളിൽ നിന്നാണ് പ്രതികൾ പണം കവർന്നത്. തൃശ്ശൂർ നഗരത്തിലെ ഷൊർണൂർ റോഡ്, കോലഴി, മാപ്രാണം എന്നിവിടങ്ങളിലെ എ ടി എം മെഷീനുകൾ തകർത്താണ് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം കവർന്നത്. ഈ മൂന്ന് എ ടി എമ്മുകളും മൂന്ന് വ്യത്യസ്ത പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും അതിനിടയിൽ സംസ്ഥാനം വിടാനുമായിരുന്നു ഇതിലൂടെ പ്രതികൾ ലക്ഷ്യമിട്ടത്. കൂടാതെ സി സി ടി വി ക്യാമറകളില്ലാത്ത എ ടി എമ്മുകളായിരുന്നു ഇത് മൂന്നും. കഴിഞ്ഞ ദിവസമാണ് ഈ എ ടി എമ്മുകളിൽ പണം നിറച്ചത്. തിരക്കൊഴിഞ്ഞ ഇടങ്ങളിലെ എ ടി എമ്മുകളായതിനാൽ പണം അധികം പിൻവലിക്കപ്പെട്ടിട്ടില്ല എന്നതും കൊള്ളയ്ക്കായി പ്രതികൾ ഈ എ ടി എമ്മുകൾ തിരഞ്ഞെടുക്കാൻ കാരണമായി. കൊള്ളയ്ക്ക് തിരഞ്ഞെടുത്ത സമയവും പ്രധാനമാണ്. പോലീസിൻ്റെ ഉൾപ്പെടെ ശ്രദ്ധ ഏറ്റവും കുറയുന്ന സമയമാണ് പുലർച്ചെ മൂന്ന് മണി. ആ സമയത്താണ് ഇവർ കൃത്യം തുടങ്ങുന്നത്. ഇതും രക്ഷപ്പെട്ട് പരമാവധി ദൂരം പോകാൻ വേണ്ടി തന്നെയായിരുന്നു. എ ടി എം തകർത്ത് കവർച്ച നടത്താൻ ശ്രമിച്ചാൽ സുരക്ഷാ അലാറം മുഴങ്ങുകയും വിവരം ബാങ്ക് അധികൃതർക്കും പോലീസിനും ലഭിക്കുകയും ചെയ്യും. തൃശ്ശൂരിൽ കൊള്ള നടന്ന എ ടി എമ്മുകളിൽ നിന്ന് ഇത്തരത്തിൽ വിവരം ലഭിച്ചാൽ പോലീസ് സ്ഥലത്തെത്താൻ ഏതാണ്ട് പത്ത് മിനിറ്റോളം സമയമെടുക്കും. ഈ വിവരം കൃത്യമായി മനസ്സിലാക്കിയാണ് പ്രതികൾ കവർച്ച ആസൂത്രണം ചെയ്തത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അതിവേഗമായിരുന്നു കവർച്ച. പോലീസ് എത്തുന്നതിന് മുമ്പ് പത്ത് മിനിറ്റിനുള്ളിൽ പണമെടുത്ത് അടുത്ത എ ടി എം ലക്ഷ്യമാക്കി നീങ്ങുകയും അടുത്ത രണ്ട് എ ടി എമ്മുകളിലും ഇതേ പ്രക്രിയ ആവർത്തിക്കുകയും ചെയ്ത ശേഷമാണ് കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഓടിച്ചു കയറ്റി പ്രതികൾ രക്ഷപ്പെട്ടത്. എസ് കെ ലോജിസ്റ്റിക്സ് എന്ന കമ്പനിയുടെ കണ്ടെയ്നർ ലോറിയാണ് പ്രതികൾ രക്ഷപ്പെടാനായി ഉപയോഗിച്ചത്. ഈ ലോറി മോഷ്ടിച്ചതാണെന്ന സംശയവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. എ ടി എമ്മുകൾ കൊള്ളയടിച്ച ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതികൾ ഇന്ന് രാവിലെ തന്നെ ഷൊർണൂർ ഒറ്റപ്പാലം വഴി പാലക്കാട്ടേക്കും തുടർന്ന് അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്കും പോയി.
അതിനുശേഷം കോയമ്പത്തൂർ നഗരത്തിന് പുറത്തുകൂടി വഴി ലോറി നാമക്കൽ ഭാഗത്തേക്കാണ് പോയത്. നാമക്കലിലെത്തിയപ്പോഴാണ് പ്രതികളുടെ പദ്ധതി മുഴുവൻ തകർത്തുകൊണ്ട് ഈ ലോറി അപകടത്തിൽപ്പെടുന്നത്. അവിടെയാണ് വമ്പൻ ട്വിസ്റ്റ്. കൊള്ളയ്ക്ക് ഉപയോഗിച്ച കാറും മോഷ്ടിച്ച പണവും പ്രതികളും ആയുധങ്ങളുമെല്ലാമായി അതിവേഗത്തിൽ പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറി മറ്റൊരു വാഹനത്തെ ഇടിച്ചു. തുടർന്ന് ലോറി നിർത്താതെ പോയി. സംശയം തോന്നിയതോടെ കണ്ടെയ്നർ ലോറി തമിഴ്നാട് പോലീസിൻ്റെ റഡാറിലായി. നിരീക്ഷണം ശക്തമായി. നിർത്താതെ പോകുന്ന ഒരു ലോറി വേറെയും വാഹനങ്ങളിൽ ഇത് തുടരെ തുടരെ ഇടിക്കുന്നു. ഇതിനകം തമിഴ്നാട് പോലീസിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഈ ലോറി ഇടം പിടിച്ചു. ലോറിയെ പിന്തുടരാൻ തമിഴ്നാട് പോലീസ് അപ്പോഴേക്കും തുടങ്ങിയിരുന്നു. സിനിമയെ വെല്ലുന്ന ചേസാണ് പിന്നീട് നടന്നത്. പോലീസ് ജീപ്പുകളും ബൈക്കുകളുമെല്ലാം ലോറിയെ പിന്തുടർന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളിപ്പോൾ തമിഴ് വാർത്താ ചാനലുകളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നത് അസാധ്യം എന്ന് തോന്നിയതോടെയാണ് പ്രതികൾ അക്രമത്തിലേക്ക് കടന്നത്. കണ്ടെയ്നർ നിർത്തിയ ഉടൻ പ്രതികൾ പോലീസിന് നേരെ വെടിയുതിർത്ത് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. തുടർന്ന് ഓടി രക്ഷപ്പെടാൻ ഇവർ ശ്രമിച്ചു. എന്നാൽ അവിടെയും പ്രതികൾക്ക് തെറ്റി. സർവ്വസന്നാഹങ്ങളുമായാണ് തമിഴ്നാട് പോലീസ് എത്തിയിരുന്നത്. തങ്ങൾക്ക് നേരെ വെടിവെപ്പുണ്ടായതോടെ ഒട്ടും വൈകാതെ കൗണ്ടർ അറ്റാക്ക് മോഡിലേക്ക് തമിഴ്നാട് പോലീസ് കടന്നു. ഈ വെടിവെപ്പിലാണ് പ്രതികളിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. ബാക്കിയുള്ളവരെ തമിഴ്നാട് പോലീസ് പിന്തുടർന്ന് കീഴ്പ്പെടുത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഏറ്റുമുട്ടലിൽ ചില പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ നൂഹ് ജില്ലയിൽ നിന്നുള്ളവരാണ് ഈ പ്രതികളൊക്കെ. സ്ഥിരമായി എ ടി എമ്മുകൾ കൊള്ളയടിക്കുന്നതാണ് സംഘത്തിൻ്റെ പ്രത്യേകത. അതാണ് അവരുടെ ഒരു രീതി. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം മെഷീൻ തകർത്ത് പണം കൊള്ളയടിക്കുന്നതാണ് ഇവരുടെ പതിവ്. കണ്ടെയ്നർ ലോറിയിൽ തന്നെയാണ് ഇവർ മുമ്പും രക്ഷപ്പെട്ടത്. ഇത്തരം സംഘമാകാം തൃശ്ശൂരിലെ എ ടി എം കൊള്ള നടത്തിയത് എന്ന വിവരം രാവിലെ തന്നെ കേരള പോലീസിന് ലഭിച്ചിരുന്നു. ഉത്തരേന്ത്യൻ രജിസ്ട്രേഷനുള്ള കണ്ടെയ്നർ ലോറികൾ മുഴുവൻ പരിശോധിക്കാൻ പോലീസ് കർശന നിർദ്ദേശം നൽകി. ഇതേ കാര്യം കേരള പോലീസ് തമിഴ്നാട് പോലീസിനെയും അറിയിച്ചു. ഇതിനാലാണ് അപകടമുണ്ടാക്കിയ കണ്ടെയ്നർ ലോറിയെ പിന്തുടരാൻ തമിഴ്നാട് പോലീസിന് കഴിഞ്ഞത്. ഇപ്പോൾ പിടിയിലായ പ്രതികൾക്കൊപ്പമുള്ളവർ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ മുമ്പ് എ ടി എം കൊള്ള നടത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കൊള്ള നടന്നത്. അന്നും തമിഴ്നാട്ടിലേക്ക് കടന്ന ശേഷമാണ് പ്രതികൾ ഉത്തരേന്ത്യയിലേക്ക് രക്ഷപ്പെട്ടത്. ഏതായാലും അടിമുടി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച, ട്വിസ്റ്റോട് ട്വിസ്റ്റ് തീർത്ത ഒരു വലിയ കൊള്ളയ്ക്കാണ് ഇന്ന് പരിസമാപ്തിയായത്.